ഹായ്, നമസ്കാരം. പാർലമെന്റ് മന്ദിരത്തിലെ ഗാന്ധി പ്രതിമയടക്കം 14 പ്രതിമകൾ മാറ്റിസ്ഥാപിച്ചതിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം. സ്മാരക സമിതി യോഗം ചേരാതെ പ്രതിമകൾ മാറ്റിയത് ദുരൂഹമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. പ്രേരണസ്ഥലിൽ പ്രതിമ സ്ഥാപിച്ചത് ചർച്ചകൾ നടത്താതെയാണെന്ന് ആണ് ഖാർഗെയുടെ ആരോപണം. ഒരു കൂടിയാലോചനയും കൂടാതെ ഏകപക്ഷീയമായി ഈ പ്രതിമകൾ നീക്കം ചെയ്യുന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മനോഭാവത്തെ ലംഘിക്കുന്നതാണ്. പാർലമെന്റ് മന്ദിരം സമുച്ചയത്തിലുടനീളം ഓരോ പ്രതിമയ്ക്കും അതിന്റെ സ്ഥാനത്തിനും വലിയ മൂല്യവും പ്രാധാന്യവും ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് മന്ദിരത്തിലെ 14 പ്രതിമകൾ കഴിഞ്ഞ ദിവസമാണ് പ്രരണസ്ഥലിൽ മാറ്റി സ്ഥാപിച്ചത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. 2018-ലെ സ്മാരക സമിതി യോഗം ചേർന്നത് എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി ഒരു തീരുമാനത്തിലേക്ക് പോയതെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ചോദിച്ചു. പ്രേരണ സ്ഥലം എന്ന് പേരിട്ടിരിക്കുന്ന ഗാന്ധി പ്രതിമയുടെ പുതിയ സ്ഥാനം വൈസ് പ്രസിഡന്റ് ജഗ്ദീപ് ധൻഖർ ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്തു. പ്രതിമ മാറ്റിസ്ഥാപിച്ചതിൽ സർക്കാരിന് പ്രത്യേക ഉദ്ദേശങ്ങളൊന്നും തന്നെയില്ലെന്ന് സ്പീക്കർ ഓം ബിർള വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം സംവിധാൻ സദൻ എന്ന് പുനർനാമകരണം ചെയ്ത ഒരു പാർലമെന്റ് മന്ദിരത്തിന് സമീപമുള്ള ലൈബ്രറി കെട്ടിടത്തിന്റെ പിൻഭാഗം വരെ പ്രതിമകൾ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. സംവിധാൻ സദന്റെ 7-ാം നമ്പർ ഗേറ്റിന് സമീപം പഴയ കെട്ടിടത്തിന് അഭിമുഖമായി മഹാത്മാഗാന്ധിയുടെയും ഡോക്ടർ BR അംബേദ്കറിന്റെയും പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിമ മാറ്റിയതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ഈ നിലപാട് ജനാധിപത്യ വിരുദ്ധവും ഏകപക്ഷീയവുമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. തീർത്തും ഏകപക്ഷീയമായ രീതിയിലാണ് പ്രമുഖരുടെ പ്രതിമകൾ നീക്കം ചെയ്തത്, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രസ്താവനയിൽ പറഞ്ഞു.